ഹായോ ഹായ്. അപ്പൊ നമ്മൾ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമായ സമാന്തര ശ്രേണികൾ അഥവാ അരിത്തമെറ്റിക് സീക്വൻസ് കഴിഞ്ഞ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് അതിന്റെ രണ്ടാമത്തെ ഒരു കണക്കിലേക്ക് പോവാം. നോക്കാം നമുക്ക്. ഞാനിവിടെ ഒരു സമചതുരം വരച്ചിട്ടുണ്ട്, ഒരു സ്ക്വയർ വരച്ചിട്ടുണ്ട് അല്ലേ. ഈ സമചതുരത്തിന്റെ ഒരു വശം എത്രയാണെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഒരു മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സമചതുരം ആയതുകൊണ്ട് തന്നെ, ഒരു സ്ക്വയർ ആയതുകൊണ്ട് തന്നെ അതിന്റെ പ്രത്യേകത എന്താ? ഒരു വശം ഒരു മീറ്റർ ആണെങ്കിൽ എല്ലാ വശവും ഒരു ഒരു മീറ്റർ തന്നെയായിരിക്കും. ഒരു വശം രണ്ട് മീറ്റർ ആണെങ്കിൽ എല്ലാ വശവും എത്ര തന്നെയായിരിക്കും? രണ്ട് മീറ്റർ തന്നെയായിരിക്കും. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ നമ്മളിവിടെ ഒരു മീറ്റർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാ വശവും എത്ര മീറ്റർ തന്നെയായിരിക്കും? ഒരു മീറ്റർ തന്നെയായിരിക്കും. അറിയാലോ നമുക്കത്. ഓക്കെ, അപ്പൊ ഒരു വശം ഒരു മീറ്റർ ആണെങ്കിൽ ഈ സമചതുരത്തിന്റെ ഏരിയ, പരപ്പളവ് എത്രയായിരിക്കും? ഒന്ന് പറഞ്ഞു നോക്കിയേ. ഒരു സമചതുരത്തിന്റെ ഒരു വശം എത്രയാണോ അതിന്റെ സ്ക്വയർ എടുക്കുക. അപ്പൊ ഈ സമചതുരത്തിന്റെ ഒരു വശം എത്രയുണ്ട്? ഒരു മീറ്റർ ഉള്ളത്. അപ്പൊ ഒന്നിന്റെ സ്ക്വയർ, ഒരു മീറ്ററിന്റെ സ്ക്വയർ, അതായിരിക്കും ഇതിന്റെ ഏരിയ, പരപ്പളവ്. അതായത് ഒരു സമചതുരത്തിന്റെ ഒരു വശം ഒരു മീറ്റർ ആണെങ്കിൽ അതിന്റെ പരപ്പളവ് അഥവാ ഏരിയ എത്രയായിരിക്കും? ഒന്നിന്റെ സ്ക്വയർ. ഇനി ഉദാഹരണത്തിന് ഇവിടെ പത്ത് മീറ്റർ ആണെന്ന് വിചാരിക്കാം. ഇതിന്റെ ഒരു വശം പത്ത് മീറ്റർ അല്ലെങ്കിൽ പത്ത് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം. അപ്പൊ പത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ ഇതിന്റെ ഏരിയ എത്രയായിരിക്കും? എത്രയായിരിക്കും വരിക? പത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ ഇതിന്റെ ഏരിയ എത്രയായിരിക്കും വരിക? നോക്കാം നമുക്ക്. പത്തിന്റെ സ്ക്വയർ ആയിരിക്കും വരിക. ഒരു വശം എത്രയാണോ, വശത്തിന്റെ നീളം എത്രയാണോ ഉള്ളത് അതിന്റെ സ്ക്വയർ എടുത്താൽ അതിന്റെ പരപ്പളവായി, ഏരിയ ആയി. സംശയമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ഇവിടെ ഒരു വശം നമ്മൾ ഒരു മീറ്റർ എടുത്തപ്പോഴാണ് ഇതിന്റെ ഏരിയ ഒരു ഒരു സ്ക്വയർ സ്ക്വയർ മീറ്റർ വന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഒരു വശം അഞ്ച് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം, ഫൈവ് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം. അപ്പൊ ഈ സമയത്തിന്റെ ഏരിയ എത്രയായിരിക്കും? പരപ്പളവ് എത്രയായിരിക്കും? അഞ്ചിന്റെ സ്ക്വയർ. ഇതിന്റെ വശം എത്രയാണോ അഞ്ചിന്റെ സ്ക്വയർ. അഞ്ചിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ എത്രയാ? അഞ്ചിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച്. അപ്പം ഇതിന്റെ ഏരിയ എത്ര കിട്ടി? ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ സ്ക്വയർ. ഓക്കെ, ഈ നമ്മൾക്ക് ചെറിയ ക്ലാസ്സിനെ അറിയാവുന്നതാണ് അല്ലേ. സമചതുരത്തിന്റെ ഏരിയ എന്ന് വെച്ചാൽ അതിന്റെ വശത്തിന്റെ സ്ക്വയർ ആണ്. സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് വെച്ചാൽ അതിന്റെ വശത്തിന്റെ സ്ക്വയർ ആണ്. ഇത് നമുക്ക് ചെറിയ ക്ലാസ്സിലേ പഠിക്കുന്നതാണ് അല്ലേ. നമ്മൾക്ക് ഈ ഇവിടെ ആവശ്യമൊന്നുമല്ല, പക്ഷെ ഇതും കൂടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സാധനങ്ങൾ ഓർത്ത് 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 വന്നാൽ മാത്രമേ പത്താം ക്ലാസ് നമുക്ക് സിമ്പിളായിട്ട് എന്താ പറയുക, ഫുൾ എ പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷ്യമില്ലേ, അതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ചെറിയ ക്ലാസ്സിൽ പഠിച്ച ഓരോ മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങളും നമ്മൾ കൃത്യമായി ഓർത്ത് ഓർത്ത് തന്നെ വരണുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഈ സമചതുരത്തിന്റെ ഞാനിപ്പോ ഇവിടെ വരച്ച സ്ക്വയറിന്റെ ഒരു വശം എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? ഒരു മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിന്റെ ഓരോ വശത്തിന്റെയും മധ്യബിന്ദു അടയാളപ്പെടുത്തി മിഡ് പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി മിഡ് പോയിന്റ് മാർക്ക് ചെയ്യുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. ഈ മിഡ് പോയിന്റ് മാർക്ക് ചെയ്തിട്ട് അത് തമ്മിൽ ജോയിൻ ചെയ്തിട്ട് ഞാൻ അതിന്റെ ഉള്ളിലൊരു സ്ക്വയർ വരച്ചു, അതിന്റെ ഉള്ളിലൊരു സമചതുരം വരച്ചു. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ നമ്മളെ പുറമേ ഉണ്ടായിരുന്ന സമചതുരത്തിന്റെ ഏരിയ എത്രയായിരുന്നു? പരപ്പളവ് എത്രയായിരുന്നു? ഒരു മീറ്റർ സ്ക്വയർ ആയിരുന്നു അല്ലേ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉള്ളിലത്തെ സമചതുരത്തിന്റെ പരപ്പളവ് എത്രയായിരിക്കും? ഏരിയ എത്രയായിരിക്കും? നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. നോക്കാം. ഇപ്പൊ ഞാനിവിടെ ഒരു സമചതുരം വരക്കുന്നു.
ഇതാ ഒരു സമചതുരം വരച്ചു, ഒരു സ്ക്വയർ വരച്ചു. ഇനി ഈ സമചതുരത്തിന്റെ പരപ്പളവ് അഥവാ ഏരിയ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം നോക്കാം. ഇതിന്റെ പരപ്പളവ് എന്ന് വെച്ചാൽ, ഏരിയ എന്ന് വെച്ചാൽ ഇതെന്താ? ഞാനിപ്പോ വരച്ച വരക്കെന്ത് പേര് പറയും? ഡയഗണൽ അഥവാ വികർണം എന്ന് പറയും. അതായത് ഇതിന്റെ വികർണം എത്രയാണോ ആ വികർണത്തിന്റെ സ്ക്വയർ എടുക്കുക, സ്ക്വയറിന്റെ പകുതി, അതായിരിക്കും സമചതുരത്തിന്റെ ഏരിയ അഥവാ പരപ്പളവ്. ഓക്കെ, അതായത് ഒരു ഉദാഹരണം ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇതിന്റെ വികർണം ഡയഗണൽ ആറ് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ആറ് സെന്റിമീറ്റർ ആണ് ഈ വരച്ച സമചതുരത്തിന്റെ എന്ത് വികർണം, ഡയഗണൽ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പരപ്പളവ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ നേരത്തെ ഒരു വശം എത്രയാണെന്ന് നോക്കി അതിന്റെ സ്ക്വയർ ആയിരിക്കും പരപ്പളവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വശം തന്നിട്ടില്ല എന്ന് വിചാരിക്കുക, ഇതിന്റെ വികർണമാണ് തന്നിട്ടുള്ളത്, ഡയഗണലാണ് തന്നിട്ടുള്ളത്. ഡയഗണൽ തന്നിട്ട് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും നോക്കാം. നമുക്ക് ഡയഗണൽ തന്നിട്ടുണ്ടെങ്കിൽ ഈ ഡയഗണലിന്റെ സ്ക്വയർ എടുക്കാം. അതായത് വികർണത്തിന്റെ സ്ക്വയർ, ആറിന്റെ സ്ക്വയർ, ആറിന്റെ സ്ക്വയർ എത്രയാ? ആറിന്റെ സ്ക്വയർ എത്രയാ? മുപ്പത്തിയാറാണ് അല്ലേ? അതിന്റെ പകുതി, അതായത് ഡയഗണലിന്റെ സ്ക്വയറിന്റെ പകുതി. ഡയഗണലിന്റെ സ്ക്വയർ എത്രയാ? ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്. മുപ്പത്തി ആറിന്റെ പകുതി എത്രയാ? മുപ്പത്തി ആറിന്റെ പകുതി ഏതോ സിനിമയകത്ത് ദിലീപ് വെക്കുന്നില്ലേ, തിളക്കം എന്ന് പറഞ്ഞ സിനിമയകത്ത് എട്ടിന്റെ പകുതി ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിക്കുന്നില്ലേ? അതേപോലെയല്ല മുപ്പത്തി ആറിന്റെ പകുതി എത്രയാ? മുപ്പത്തി ആറിന്റെ പകുതി പതിനെട്ടാണ്. അപ്പൊ ഇതിന്റെ ഏരിയ എത്ര കിട്ടും? പതിനെട്ട് കിട്ടും. ഓക്കെ, അതേപോലെ നമുക്ക് ആ കൺസെപ്റ്റ് നമുക്ക് ഇവിടെ നോക്കാം. ഒരു സമചതുരത്തിന്റെ ഏരിയ അഥവാ പരപ്പളവ് എന്ന് വെച്ചാൽ അതിന്റെ ഡയഗണൽ വികർണത്തിന്റെ നീളം എത്രയാണെന്ന് നോക്കുക, അതിന്റെ സ്ക്വയർ എടുക്കുക, ആ സ്ക്വയർ കിട്ടുന്നതിന്റെ പകുതി, അതായിരിക്കും അതിന്റെ ഏരിയ അഥവാ പരപ്പളവ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ പറയുന്നു, പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. നോക്കിയേ, ഈ ഉള്ളിൽ വരച്ച ഈ റെഡ് സ്ക്വയർ കണ്ടോ, ചുവന്ന സമചതുരം കണ്ടോ? ഈ ചുവന്ന സമചതുരത്തിന്റെ ഡയഗണൽ അല്ലേ ഞാൻ ഈ വരക്കുന്നത് അല്ലേ? ചുവന്ന സമചതുരത്തിന്റെ വികർണമാണ് ഞാൻ വരക്കുന്നത് അല്ലേ? എന്താ വികർണം എന്ന് വെച്ചാൽ എതിർമൂലകൾ തമ്മിൽ ജോയിൻ ചെയ്തിട്ട് യോജിപ്പിച്ച് വരക്കുന്ന വരയാണ് നമ്മൾ വികർണം അഥവാ ഡയഗണൽ എന്ന് പറയാം. അപ്പൊ ഇതിന്റെ വികർണം ഞാൻ വരച്ചിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ എത്ര മീറ്റർ ഉണ്ട്? ഒരു മീറ്റർ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതെത്രയായിരിക്കും? ഇതും ഒരു മീറ്റർ തന്നെ ആയിരിക്കൂലേ? ഇതാ ഇതേ നീളം തന്നെ ആയിരിക്കൂലേ ഇതും ഉള്ളത്. അപ്പം ഇവിടെ ഒരു മീറ്റർ ആണെങ്കിൽ ഇവിടെയും ഒരു മീറ്റർ തന്നെ കിട്ടും, സംശയമില്ലല്ലോ ആ കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ ഈ ഈ സമചതുരത്തിന്റെ ഈ സ്ക്വയറിന്റെ ഏരിയ എത്രയായിരിക്കും? എന്താ ഞാൻ പറഞ്ഞു? ഏരിയ കണ്ടുപിടിക്കാൻ എന്ത് വേണമെന്ന് പറഞ്ഞു? ഏരിയ കണ്ടുപിടിക്കാൻ, പരപ്പളവ് കണ്ടുപിടിക്കാൻ എന്ത് വേണം? വികർണത്തിന്റെ സ്ക്വയറിന്റെ പകുതി, ഡയഗണലിന്റെ സ്ക്വയറിന്റെ പകുതി. അതായത് ഇതിന്റെ സ്ക്വയർ എത്ര, സോറി ഇതിന്റെ ഡയഗണൽ എത്രയാ, വികർണം എത്രയാ? ഒരു മീറ്റർ ആണ്. അപ്പം ഒന്നിന്റെ സ്ക്വയർ, ഒന്നിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ എത്രയാ? ഒന്ന്. അപ്പം സ്ക്വയറിന്റെ പകുതി എന്ന് വെച്ചാൽ എന്താ? വൺ ബൈ ടു, അരയായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയാണ് നമുക്ക് എന്ത് പറയാം? ആദ്യം ഉണ്ടായിരുന്ന സമചതുരത്തിന്റെ ഏരിയ പരപ്പളവ് എത്രയാണ്? ഒന്ന് കിട്ടി. അതായത് അതിന്റെ ഒരു വശം ഒരു ഒരു മീറ്റർ ആയതുകൊണ്ട് അതിന്റെ ഏരിയ പരപ്പളവ് ഒന്നാണെന്ന് കിട്ടി. രണ്ടാമത്തെ സമചതുരം, ഉള്ളിൽ വരച്ച സമചതുരം, അതിന്റെ പരപ്പളവ് നമുക്കിപ്പോ എത്ര കിട്ടി? ഒന്നേ ബൈ രണ്ട്, വൺ ബൈ ടു എന്ന് കിട്ടി. ഇനി നോക്കിയാ, ഞാൻ ഇത് വീണ്ടും ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുന്നില്ല, ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നില്ല. എന്ത് ചെയ്യുന്നു? വീണ്ടും ഈ ഉള്ളിലത്തെ സമചതുരത്തിന്റെ ഓരോ വശത്തിന്റെയും മധ്യബിന്ദു എടുത്തു, മിഡ് പോയിന്റ് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് വീണ്ടും ഉള്ളിൽ ഒരു സമചതുരം വരച്ചു. നമുക്ക് നോക്കാം അങ്ങനെ കിട്ടുക. എന്താ ഇങ്ങനെ കിട്ടി അല്ലേ? ഇനി എന്ത് ചെയ്തു? ഇതിന്റെ ഒരു ഇതിന്റെ പരപ്പളവ് എത്രയാണ് നമുക്ക് നോക്കാം. ഇതിന്റെ പരപ്പളവ് എത്രയായിരിക്കും? ആദ്യത്തെ സമചതുരത്തിന്റെ ഒരു ഒരു ഏരിയ പരപ്പളവ് എത്രയായിരുന്നു? ഒരു മീറ്റർ സ്ക്വയർ ആയിരുന്നു അല്ലേ? രണ്ടാമത്തേതിൻ്റെയോ ഇതാ ഈ റെഡ് വരുമ്പം അതിന്റെ ഏരിയ എത്രയാന്ന് നമ്മൾ കണ്ടുപിടിച്ചു, വൺ ബൈ ടു ആണെന്ന് കണ്ടുപിടിച്ചു, ഒന്നേ ബൈ രണ്ട് മീറ്റർ സ്ക്വയർ ആണെന്ന് കണ്ടുപിടിച്ചു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നിന്റെ പകുതിയായില്ലേ ഇത്? അതായത് ആദ്യം വരച്ച സമയത്തിന്റെ ഏരിയ ഒന്നായിരുന്നെങ്കിൽ രണ്ടാമത്തെ ഏരിയ എത്രയൊക്കെ നമുക്ക് കിട്ടി? ഒന്നേ ബൈ രണ്ട്. അതായത് ഇതിന്റെ പകുതിയായി കിട്ടി അല്ലേ? ആദ്യത്തിന്റെ എത്രയാണോ അതിന്റെ പകുതിയായിട്ട് കിട്ടി. അങ്ങനെയാണെങ്കിൽ മൂന്നാമത് ഒന്നും കൂടി ഉണ്ട്, ഇതാ ഈ വയലറ്റ്. അപ്പൊ ഈ വയലറ്റിന്റെ ഏരിയ എത്രയായിരിക്കും? ഈ ഒന്നേ ബൈ രണ്ടിന്റെ പകുതി. ഒന്നേ ബൈ രണ്ട് വെച്ച് എത്ര? അരയല്ലേ? അരേന്റെ പകുതി എത്രയാ? കാല്. അപ്പൊ അരേന്റെ പകുതി കാല് കിട്ടി. ഇനിയോ ഇതെങ്ങനെയാ നമുക്ക് കിട്ടുക നോക്കിയാ, വണ്ണിന് നമുക്ക് വൺ ബൈ വൺ എഴുതാം അല്ലേ? ഇനിയോ വണ്ണിന്റെ ഇരട്ടി ടു, ടുവിന്റെ ഇരട്ടി ഫോർ, അടുത്ത ഏതായിരിക്കണം? ഫോറിന്റെ ഇരട്ടി എയ്റ്റ് ആയിരിക്കണം. അപ്പോൾ വൺ ബൈ എയ്റ്റ് ആയിരിക്കണം അടുത്തത്. ഇനി അടുത്ത എത്രയായിരിക്കണം? വൺ ബൈ സിക്സ്റ്റീൻ, ഒന്ന് ബൈ പതിനാറ്. അപ്പോൾ ഇത് നമുക്കൊരു പ്രത്യേക ക്രമം കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇതേപോലെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇത് എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്? ഇത് സംഖ്യാശ്രേണി, നമ്പർ സീക്വൻസ് എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ എക്സാമ്പിൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ബേസിക് കൺസെപ്റ്റ് തൊട്ട് നമുക്ക് മനസ്സിലാക്കി പോയാൽ ഇതാ ഇതൊരു പ്രത്യേക ഓർഡറിൽ പോകുന്നതല്ലേ? പ്രത്യേക ക്രമം പാലിച്ചിട്ട് ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത്, ഞാൻ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നീ ക്രമത്തിൽ എഴുതാൻ പറ്റുമെങ്കിൽ അതിനെയാണ് ഒരു നമ്പർ സീക്വൻസ് അഥവാ സംഖ്യാശ്രേണി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്കൊരു നമ്പർ സീക്വൻസ് കിട്ടിയില്ലേ? അപ്പോൾ ഇതും ഒരു നമ്പർ സീക്വൻസിന്റെ എക്സാമ്പിൾ ആണ്. അപ്പോൾ നമ്പർ സീക്വൻസ് എന്ന ബേസിക് കൺസെപ്റ്റ് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഈ കണക്ക് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ് തൊട്ട് നമുക്ക് പാഠത്തിന്റെ കൂടുതൽ കൂടുതൽ ഉള്ളറകളിലേക്ക് കടന്ന് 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 ചെല്ലാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.